ഇത് കാട്ടിമൂൺ മാവാണ് കേട്ടോ. കാട്ടിമൂൺ മാവിനെ ഞാൻ കണ്ടൊരു പ്രത്യേകത, കഴിഞ്ഞൊരു വർഷം ഒരു 3-4 പ്രാവശ്യം മാങ്ങ ഒരു മാവിന്റെ മുകളിൽ പല മാസങ്ങളിലായിട്ട് തിന്നാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല രുചികരമായ മാങ്ങയാണ്. നല്ല ഇതൊരു മോശമില്ലാത്ത മാങ്ങ. ഇത് ഒന്നുകൂടിയൊക്കെ വലുതായി, ഇതിപ്പോൾ ചെറിയ മാങ്ങയാണ്, ഇത് വലുതായി വരാനുണ്ട്. ഇതിന്റെ പ്രത്യേകത നല്ല ചെറിയ അണ്ടിയേ ഉള്ളൂ ഇതിന്. അത്യാവശ്യം നല്ല കാമ്പാണ്, നന്നായിട്ട് കാമ്പുണ്ട് ഇതിന്. ഇതിന്റെ തൊലി കുറച്ച് കട്ടിയുള്ള തൊലിയാണ്, അതുകൊണ്ട് തന്നെ പുഴുശല്യം ഇതിനില്ല. ഇത് കഴിഞ്ഞപ്പോൾ ഞാൻ തിന്ന എവിടെ ഇല്ല. ഞങ്ങൾ ഇതിന്റെ ഉള്ളിലുണ്ടായ കാട്ടിമൂൺ മാവിന് ഇതുവരെ ഒരു പുഴു കയറിയ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. നല്ല രുചിയുള്ളൊരു മാങ്ങയാണ്. ഒരു വീട്ടുമുറ്റത്ത് സെറ്റ് ചെയ്യുകയാണെങ്കിൽ, ഒരു ഡ്രമ്മിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു മാവ് കാട്ടിമൂണിന് പരിഗണന കൊടുക്കുക എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. ഇത് വെറും ഡ്രമ്മിൽ ചെയ്യുന്നതാണ് ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഡ്രമ്മിലാണെങ്കിൽ കാട്ടിമൂണിനൊരു പരിഗണന കൊടുക്കുക. കാട്ടിമൂൺ മാവ് ഡ്രമ്മിൽ ചെയ്താൽ ആ കൊല്ലം തന്നെ ഒരു എന്താണെങ്കിലും ഒരു വർഷം കഴിയുമ്പോഴേക്കും മാങ്ങ നമുക്ക് കാണാൻ കഴിയും. ഡ്രമ്മിലാണെങ്കിൽ, മണ്ണിലാണെങ്കിൽ കുറച്ചുകൂടിയൊക്കെ ഒഴുകും. ഡ്രമ്മിലാണെങ്കിൽ ഒരു വർഷം കൊണ്ട് തന്നെ മാങ്ങ ഉണ്ടാവുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അത് തുടർന്ന് പോകണുണ്ടത്. അപ്പോൾ വല്ലാതെ വീഴുക എന്താണെങ്കിലും 2 വർഷം നമുക്ക് കഴിഞ്ഞ് മൂന്നാമത്തെ വർഷത്തേക്ക് ആയാലും 100% നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും മാങ്ങയായിരിക്കും എന്നുള്ളത്. ഇതാ ഇതാ ഇത് കണ്ടില്ലേ, ഇതൊക്കെ പൂത്ത് നിൽക്കണ്, ഇതൊക്കെ മാങ്ങയിലേക്ക് തന്നെ വരിക. ഇതിൽ അതാ ഉണ്ണിമാങ്ങ, ഇതൊക്കെ ഉണ്ണിമാങ്ങ ആയി തുടങ്ങി. ഇത് തന്നെ മുകളൊക്കെ അത്യാവശ്യം മാങ്ങ പിടിക്കും. അതിന്റെ ഉള്ളിൽ അതാ ഇവിടെ ഇതൊക്കെ ഇവിടെയൊക്കെ ഉണ്ടത്. ആ കണ്ടില്ലേ. ഇനി വേറൊരു മാവിനെ അടുത്ത് കാണിച്ചു തരാം. അത് അതിന്റെ ഉള്ളിൽ തന്നെ ചെറിയ മാവുണ്ട്. അതിന്റെ മുകളിൽ കുറേ കൂടുതൽ മാങ്ങ ഉണ്ടായിരുന്നു, അത് കുട്ടികൾ പറിച്ച് പോയതാണ്. അതിന്റെ ഫോട്ടോ അത് കണ്ടില്ലേ, അതിന്റെ മുകളിൽ ചെറിയ മാവിന്റെ മുകളിൽ മാങ്ങ. അതാ അത് ആ രീതിയിൽ മാങ്ങ ഉണ്ടാവും. അതിന്റെ മുകളിൽ അതൊന്നും അല്ലായിരുന്നു കേട്ടോ. അതിന് 6-7 മാങ്ങ ഉണ്ടായിരുന്നു അതിൽ. അത് കുട്ടികളെടുത്ത് വന്നൊരു കയ്യബദ്ധമാണത്. അത് പോട്ടെ.
ഈ മാവിനെ എപ്പോഴും ഡ്രമ്മിലേക്ക് കൊടുക്കുകയാണെങ്കിൽ, എന്ത് വീട്ടുമുറ്റത്ത് ഇപ്പോൾ അധികം ഭൂമി ഇല്ലാത്ത ആളുകളാണ്. ഭൂമിയുള്ള പല ആളുകളും വീടിൻ്റെ മുറ്റത്ത് മാവുകൾ ഡ്രമ്മിലോ അതുപോലെ അതുപോലുള്ള വലിയ ചട്ടികളിലൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഡ്രമ്മിലോ ചട്ടിയിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു മാവിന് പരിഗണിക്കപ്പെടണമെങ്കിൽ അത് വിദേശ മാവിലൊന്ന് കാട്ടിമൂണാവും കൊടുക്കാൻ നല്ലത്. എന്നാൽ മോശമില്ലാത്ത മാങ്ങ, നല്ല മാങ്ങ. അതിലുപരി ഇത് നന്നായിട്ട് മാങ്ങ ഉണ്ടാവുന്നുണ്ട്, അത്യാവശ്യം മാങ്ങ ഉണ്ടാവുന്നുണ്ട്. മാങ്ങയിൽ പുഴുശല്യം വളരെ കുറവാണ്. ഒരു നല്ല മാങ്ങ വീട്ടുമുറ്റത്ത് തന്നെ പറിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ കുട്ടികൾക്കൊരു മാവ് സംഭാവന ചെയ്യാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട്, നമ്മളെ കുട്ടികൾക്ക് കളിപ്പാട്ടം വാങ്ങി കൊടുക്കുന്നതിന് പകരം ഇത്തരം ഒരു മാവ് വെച്ച് കൊടുത്ത് അവരെ ഏൽപ്പിച്ചാൽ അവർക്ക് ഒരു പ്രകൃതിയുമായിട്ടൊരു ഇണങ്ങിച്ചേരലിൽ നടക്കും. അപ്പം അത്തരം ഒരു മാവിനെ സെറ്റ് ചെയ്തെടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്കാണ് ഞാൻ പറയുന്നത് കാട്ടിമൂൺ ഒന്ന് ചെയ്യുക. ഒരു കാട്ടിമൂൺ വെച്ചാൽ നിങ്ങൾക്ക് എന്താണെങ്കിലും വീട്ടുമുറ്റത്ത് നിന്ന് തന്നെ വല്ലാതെ വഴുകാതെ മാങ്ങ പറിച്ചെടുക്കാൻ കഴിയും. അങ്ങനെ ചെയ്യുമ്പോൾ അതിൽ ആ ഒരു ഡ്രമ്മിലാണെങ്കിൽ ഫുൾ ഡ്രം വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ഫുൾ ഡ്രം ആണെങ്കിൽ കൂടുതൽ മണ്ണും ഇത് വളം ഇതൊക്കെ ഉള്ള ഒരു മണ്ണ് ഇതാണെങ്കിൽ അത്യാവശ്യം വളർന്നാലും ഒരു കാറ്റ് പിടിച്ചാൽ പെട്ടെന്ന് മാവ് മറിഞ്ഞ് പോകില്ല. പിന്നെ അത് ശരിക്കും ബ്രൂണി നടത്തി കൊണ്ടുപോകണം. ഈ മാവ് മാങ്ങ പറിച്ചെടുത്താലൊക്കെ തന്നെ നല്ലോണം ശ്രദ്ധിച്ച് ബ്രൂണി നടത്തി ഉയരം കുറച്ച് കൊണ്ടുപോകണേനെ. അത് അങ്ങനെ കൊണ്ടുപോയാൽ നന്നായിട്ട് മാങ്ങ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ ആ രീതിയിലേക്ക് ഇതിനെ കൊണ്ടുപോകാൻ കഴിയണം. അത്യാവശ്യം നല്ല മാവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇതിൽ 300 രൂപേൻ്റെ നല്ല മാവിൻ തൈ ഉണ്ട് കേട്ടോ. ഇതിൽ 300 രൂപേൻ്റെ തൈയാണ്. ഇതിനൊക്കെ ഞങ്ങൾ വിൽക്കുന്നത് വലിയ മാവാണ്. ഇത് അപ്പോൾ ആ മാങ്ങയുള്ള മാവ് കണ്ടില്ലേ, അത്തരം മാവുകളൊക്കെ ഞങ്ങൾ 1000-ൻ്റെ വരെയുള്ള മാവുകളിലുണ്ട്. പിന്നെ 1500 2000-ൻ്റെ മാവ് വലിയ മാവുകളൊക്കെ ഞങ്ങളുടെ അടുത്ത് കാട്ടിമൂണുണ്ട്. ഒരു മീഡിയം കാട്ടിമൂണ് വാങ്ങി വെച്ചാൽ മതി. ഞാൻ 300-ൻ്റെ വാങ്ങി വെച്ചാലും നല്ലൊരു മാവ് ഉണ്ടാവും. 300-ൻ്റെ മാവ് ഞങ്ങൾ നന്നായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് ഡ്രമ്മിൽ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
ആ ഡ്രമ്മിലേ നമ്മൾ ഈ മാവ് ഡ്രമ്മിൽ നടുമ്പോൾ ഇതിന് എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ജൈവ പൊട്ടാഷ്, അതുപോലെ ചാണകപ്പൊടി, ആടുവളത്തിൻ്റെ പൊടി, അതുപോലെ ചകിരിച്ചോറ് കമ്പോസ്റ്റ്, ഇതൊക്കെ നിർബന്ധമാക്കി നമ്മൾ ചെയ്യണം. ഇത് അത്തരം കാര്യങ്ങൾ നിർബന്ധമാക്കി ചെയ്യുമ്പോൾ ഇതിന് ആവശ്യമുള്ള വളം ഇതിൽ നിന്ന് ഈ ചെടികൾക്ക് വലിച്ചെടുക്കാൻ കഴിയുള്ളൂ. അതെല്ലാം കൂടി കൂട്ടി നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം ഡ്രമ്മിലേക്ക് നിറച്ച്, ഡ്രമ്മിൽ വലിയ ഡ്രമ്മാണെങ്കിൽ അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം വരുന്ന രീതിയിലേക്ക് ഈ മാവിനെ സെറ്റ് ചെയ്ത് കൊണ്ടുവരുന്നതാണ് നല്ലത്. നന്നായിട്ട് ചെയ്യാൻ കഴിയും. ആദ്യം എന്താണെങ്കിലും മിശ്രിതം നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ചിട്ട് തന്നെ പോകണം കേട്ടോ. എന്നിട്ട് വേണം ഡ്രമ്മിലേക്ക് നിറയ്ക്കാൻ. അങ്ങനെ നിറച്ചെടുത്ത് ചെയ്താൽ എന്താണ് നല്ലൊരു വളർച്ച നമുക്ക് ഇതിൽ പ്രതീക്ഷിക്കാൻ കഴിയും. നല്ലൊരു വളർച്ച ഉണ്ടാവും, വേഗം കായ്ക്കുകയും ചെയ്യും. പിന്നെ പൊതുവേ ഡ്രമ്മിലൊക്കെ അതിൻ്റെ വേര് അതിൻ്റെ ഉള്ളിൽ തന്നെ കറങ്ങി വരുന്നതോടുകൂടി തന്നെ മാവ് പൂക്കുന്നതും കായ്ക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് എപ്പോഴും ഡ്രമ്മിൽ ഇപ്പം പല ആളുകളും നമ്മളടുത്ത് ഇതിൻ്റെ ഉള്ളിൽ വരുന്ന അധികം ആളുകളും ഡ്രമ്മിലെ മാവും ഡ്രമ്മിൽ ഉള്ള സാധനങ്ങൾ ചോദിച്ചിട്ടാണ് വരുന്നത്. കാരണം വീട്ടുമുറ്റത്ത് സ്ഥലമില്ല, അതുകൊണ്ട് സ്ഥലമില്ലാത്ത ഞങ്ങൾക്ക് വേണ്ട മാവ് വെക്കുക എന്നുള്ള ചിന്തയിലാണ് പല ആളുകളും ഇതിനുള്ളിൽ കടന്നു വരുന്നത്. അവർക്ക് വേണ്ടി മാത്രമാണ് ഇത് പറയുന്നത് കേട്ടോ. മാവൊക്കെ വെക്കുകയാണെങ്കിൽ ഭൂമി ഉണ്ടെങ്കിൽ ഭൂമി തന്നെയാണ് വെക്കേണ്ടത്. ഭൂമി ഉണ്ടെങ്കിൽ ഭൂമിയിൽ വെച്ച് ഭൂമിയിൽ വളം ചെയ്താൽ നന്നായിട്ട് വലിയൊരു മാവ് ഉണ്ടാവും. പക്ഷെ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അത് ചെയ്യണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ തീരെ ഭൂമിയില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഡ്രമ്മിലൊക്കെ ഇത് സെറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. അത് അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമാണ് ഈ കാര്യങ്ങൾ പറയുന്നത് കേട്ടോ. ഇത്തരം മാവുകൾ വേണ്ട ആർക്കും പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രവുമായി ബന്ധപ്പെട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇത് മാത്രമല്ല, അടുത്ത മെയ് മാസത്തോടു കൂടി ഞങ്ങൾ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇത്തരം ചെടികൾ എത്തിച്ചു കൊടുക്കാനുള്ള ശ്രമത്തിലാണ്. ഞങ്ങൾ മെയ് ഒരു 10-ാം തീയതി ആകുമ്പോഴേക്ക് തന്നെ കേരളത്തിൻ്റെ ഏത് ഭാഗത്തേക്കും ഈ സാധനങ്ങൾ എത്തിക്കത്തക്ക രീതിയിലേക്ക് ഞങ്ങൾ ശ്രമിക്കും. അതിനുള്ള എല്ലാ സാധ്യതകളും ഞങ്ങൾക്കായിട്ടുണ്ട്. ഞങ്ങൾ എന്താണെങ്കിലും ഞങ്ങളുടെ മാംഗോ ഫെസ്റ്റിവൽ ഏപ്രിലാണ് നടക്കുന്നത്. ഏപ്രിലിൽ മാംഗോ ഫെസ്റ്റിവൽ നടന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ പരിഗണന കൊടുക്കുന്നത് കേരളം മൊത്തം ഈ സാധനങ്ങൾ എത്തിക്കുക എന്നുള്ളതിനാണ്.